സുഹൃത്തുക്കളെ, ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ഗാസയിലെ മാധ്യമ വേട്ടകളെക്കുറിച്ചാണ്. അൽ ജസീറ ഫോട്ടോഗ്രാഫർ മുഹമ്മദ് സലാമയും എഡിറ്റർ ഹല അസ്ഫൂറും പ്രണയബദ്ധരായിരുന്നു. റബീബുൽ അവൽ മാസത്തിനു ശേഷം നിക്കാഹ് നടത്താൻ അവർ നിശ്ചയിച്ചിരുന്നായിരുന്നു. പക്ഷേ ഇവരിലൊരാളുടെ പ്രാണൻ ഇസ്രയേലിൻ്റെ മിസൈൽ തീമഴയിൽ ചാരമായി മാറി. അന്നേരം രക്തസാക്ഷിയുടെ കാമുകി പ്രാർത്ഥിച്ചിരിക്കണം, ഞങ്ങളെ സ്വർഗത്തിൽ ഒരുമിപ്പിക്കണേ എന്ന്. അൽ ജസീറയുടെ ന്യൂസ് ഡെസ്കിലിരിക്കെ ഭാവിവരൻ്റെ മരണവാർത്തയുടെ ടേക്കിലേക്ക് ഹലയുടെ മിഴിനീര് വീണ് പരന്നിട്ടുണ്ടാകാം. മറിയം അബു ദഗ എന്ന മുപ്പത്തഞ്ചുകാരി ഇൻഡിപെൻഡൻറ്റ് അറേബ്യ എന്ന ഓൺലൈൻ മാധ്യമ സ്ഥാപനത്തിലെ ഏറ്റവും മിടുക്കിയായ ഫോട്ടോ ജേർണലിസ്റ്റായിരുന്നു. ഏത് നിമിഷവും മരണം തന്നെ തട്ടിയെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന മറിയം പഠനത്തിനായി ദുബായിലേക്ക് പോകാൻ തിടുക്കം കാട്ടിയ പന്ത്രണ്ടുകാരനായ മകൻ ഗെയ്ത്തിന് അവസാനമായ എഴുതിയ കത്ത്: മരണം സദാ ഉമ്മയുടെ പുറകിലുണ്ട്, മോൻ എവിടെയും പോകണ്ട, ഞാനിവിടം വിട്ടുപോയാലും മോൻ വലുതാകുമ്പോൾ നമ്മുടെ പാലസ്തീനിലെ പോരാളികൾക്കൊപ്പം പിറന്ന മണ്ണിന് വേണ്ടിയുള്ള സമരത്തിലേർപ്പെടുക. ഈ കത്തെഴുതിയതിൻ്റെ മൂന്നാം നാൾ മറിയത്തെയും ഇസ്രായേലിൻ്റെ ബോംബ് കൊലപ്പെടുത്തി. ദക്ഷിണ ഗാസയിലെ ഗാൻ യൂനിസിലെ അൽ നാസർ ആശുപത്രിയുടെ നാലാം നിലയിൽ നിന്ന് ഇസ്രായേലിൻ്റെ കുരുതി മഴയുടെ ഇരമ്പത്തിൽ കുതിർന്നും കുടിവെള്ളവും ഭക്ഷണവും കിട്ടാതെ നരകിച്ചും അന്ത്യം കാത്തു കഴിയുന്ന പാലസ്തീനുകളുടെ കൊടും യാതന പകർത്തുകയായിരുന്ന അഞ്ച് മാധ്യമ പ്രവർത്തകർക്ക് നേരെയാണ് ആദ്യം മിസൈലായും തുടർന്ന് ബോംബായും അപ്രതീക്ഷിത ആക്രമണം ഇസ്രായേൽ സൈന്യം അഴിച്ചുവിട്ടത്. ഇസ്രായേലിൻ്റേതെന്നല്ല, ഏത് ആക്രമണത്തിൻ്റെയും പുസ്തകത്തിൽ ധാർമ്മികതയുടെ പാഠം ഇല്ലാത്തതുകൊണ്ട് കിടുകിടാ വിറച്ച ആശുപത്രി കിടക്കയിൽ നിന്ന് കുഞ്ഞുങ്ങളും സ്ത്രീകളും ഉൾപ്പെടെ രോഗികൾ അവസാന ശ്വാസത്തിനായി പിടഞ്ഞു. ഉള്ളുകലങ്ങുന്ന ആ ചിത്രങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുക്കേണ്ടിയിരുന്ന അന്താരാഷ്ട്ര ഫോട്ടോഗ്രാഫർമാരും മാധ്യമപ്രവർത്തകരും ഉൾപ്പെടെയുള്ള അഞ്ചു പേരുടെ മരണം ഇസ്രയേൽ ആഘോഷിച്ചു. ഇസ്രയേലി ബോംബാക്രമണത്തിൽ തകർന്ന അൽ നാസർ ആശുപത്രിയുടെ ദൃശ്യങ്ങളാണ് അസോസിയേറ്റ് പ്രസിനു വേണ്ടി മറിയം അവസാനമായി പകർത്തിയത്. കൊല്ലപ്പെട്ട മറിയമിൻ്റെ ക്യാമറയിൽ നിന്ന് ബുധനാഴ്ചയാണ് അവരെടുത്ത അവസാന ചിത്രങ്ങൾ കണ്ടെത്തിയത്. ദക്ഷിണ ഗാസയിലെ പ്രധാന ആരോഗ്യ സുരക്ഷാ കേന്ദ്രമായിരുന്നു അൽ നാസർ ആശുപത്രി. ബോംബാക്രമണത്തിൽ തകർന്ന സ്റ്റെയർ കേസുകളും ജനാലകളും മറിയമ്മിൻ്റെ ഫോട്ടോകളിൽ കാണാം. രോഗികളും ബന്ധുക്കളുമെല്ലാം നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരുന്ന സ്റ്റെയർ കേസുകളിലാണ് പൊടുന്നനെ ഷെൽവർഷമുണ്ടായത്. അഞ്ച് മാധ്യമപ്രവർത്തകരടക്കം ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു. റോയിട്ടേഴ്സിൻ്റെ photo journalist Hussam Al Masri, Muaz Abu Taha, Ahmed Abu Aziz എന്നിവരാണ് മറിയത്തിനോടൊപ്പം മുഹമ്മദ് സലാമയോടൊപ്പവും ഗാസയിൽ രക്തസാക്ഷിയായത്.
ആശുപത്രിയിൽ കിടക്കുകയായിരുന്ന പതിനാറ് രോഗികളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. റോയിട്ടേഴ്സിലെ തന്നെ ഹാത്തിം ഖാലിദ് എന്ന ഫോട്ടോഗ്രാഫർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് Al Jazeera reporter Anas Al Sharif ബോംബാക്രമണത്തിൽ മരിച്ചത്. ഗാസ സിറ്റിയിലെ ആശുപത്രിക്ക് മേലെയുണ്ടായ മിസൈൽ ആക്രമണത്തിലാണ് ഗാസയുടെ ശബ്ദം എന്നറിയപ്പെടുന്ന അനസിന്റെ അന്ത്യം സംഭവിച്ചത്. ജേർണലിസ്റ്റുകളെ തിരഞ്ഞുപിടിച്ചുള്ള ആക്രമണം ആസൂത്രിതമായിരുന്നുവെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഏഴിന് ആക്രമണം ആരംഭിച്ച ശേഷം മൊത്തം ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് മാധ്യമപ്രവർത്തകരെയാണ് ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. അൽ നാസർ ആശുപത്രിയിലെ ബോംബിങ്ങിന് ശേഷം പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു എക്സ് പ്ലാറ്റ്ഫോമിൽ തൂക്കിയ മുതലക്കണ്ണീർ ജേർണലിസ്റ്റുകളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സാധാരണ മനുഷ്യരുടെയും ജീവനുകൾക്ക് ഞങ്ങൾ വില കൽപ്പിക്കുന്നു എന്നാണ്. ഈ സംഭവം ദൗർഭാഗ്യകരമായി പോയി. ഞങ്ങളുടെ സൈനിക അതോറിറ്റി ഈ കാര്യം അന്വേഷിക്കും. പാലസ്തീനിയൻ മാധ്യമപ്രവർത്തകരെ തിരഞ്ഞുപിടിച്ച് കൊല്ലുക എന്നത് ഇസ്രയേലി രഹസ്യ പോലീസിൻ്റെയും സൈനികരുടെയും അജണ്ടയാണെന്നറിയുന്ന മീഡിയ ലോകം നെതന്യാഹുവിൻ്റെ പ്രതികരണം വായിച്ച് ചിരിച്ചിരിക്കണം. ഇസ്രയേൽ, വെസ്റ്റ് ബാങ്ക്, ഗാസ എന്നിവിടങ്ങളിൽ വിദേശ മാധ്യമ സ്ഥാപനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകരെ പ്രതിനിധീകരിക്കുന്ന ജെറുസലേം ആസ്ഥാനമായുള്ള ഫോറിൻ പ്രസ് അസോസിയേഷൻ ഈ സംഭവത്തിൽ ഇസ്രയേൽ നേതൃത്വത്തെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. അതിനിടെ ഇസ്രയേലിനെ പ്രോസിക്യൂട്ട് ചെയ്യാനും പാലസ്തീൻ ജനതയ്ക്കെതിരായ കുറ്റകൃത്യങ്ങൾ തുടരുന്നതിൽ നിന്ന് ഇസ്രയേലിനെ തടയാനുമുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അവയുടെ യു എൻ അംഗത്വം റദ്ദാക്കണമെന്നും അമ്പത്തേഴ് അറബ് ഇസ്ലാമിക് രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ്റെ വിദേശകാര്യ മന്ത്രിമാരുടെ യോഗം ജിദ്ദയിൽ ആവശ്യപ്പെട്ടു. പാലസ്തീനുകളുടെ പ്രതിരോധ പൈതൃകത്തിൻ്റെയും ഒപ്പം ശാന്തി ദൗത്യത്തിൻ്റെയും പ്രതീകമാണ് ഒലിവ്. മിലിറ്ററി ഉടുപ്പിൻ്റെ ഹോൾസ്റ്ററിൽ പിസ്റ്റളും കയ്യിൽ സമാധാനത്തിൻ്റെ ഒലിവ് ചില്ലയുമേന്തി ഐക്യരാഷ്ട്രസഭയിലേക്ക് നടന്നു കയറിയ അബു അമ്മാർ എന്ന് തൻ്റെ ജനത സ്നേഹപൂർവ്വം വിളിക്കുന്ന പാലസ്തീൻ്റെ പടനായകൻ യാസർ അറാഫത്തിന്റെ ചിത്രം അറബ് ലോകം മറന്നു കാണില്ല. പൊരുതാൻ വേണ്ടി ജനിക്കുകയും പൊരുതി മരിക്കുകയും ചെയ്യുന്ന പാലസ്തീനുകളുടെ മനസ്സിൽ നിന്ന് സമാധാന പ്രാവുകളുടെ കുറുകൽ നിശബ്ദമാക്കുക എന്ന ഉദ്ദേശത്തോടെ ആയിരക്കണക്കിന് ഒലിവ് മരങ്ങളാണ് ഇസ്രയേലി സൈനികർ അടുത്ത കാലത്ത് വേരോടെ പിഴുതുകളഞ്ഞത്. പട്ടിണിക്കിട്ട് ഒരു ജനതയായി കൊന്നൊടുക്കുക, എല്ലും തോലുമായി കഴിയുന്ന ആ ജനങ്ങളെ നോക്കി ഭീകരതയുടെ മുദ്ര കുത്തുക, അവരുടെ ധീരരോദനം പുറം ലോകത്തെ കേൾപ്പിക്കാതിരിക്കുക, നിസ്സഹായരായ ആ മനുഷ്യരുടെ ആശകൾക്കും കിനാക്കൾക്കും തണലേകിയ ഒലിവിൻ ശിബിരങ്ങളിൽ നൂറ്റാണ്ടുകളായി കൂടുകൂട്ടിയ സാംസ്കാരിക പൈതൃകത്തെ പോലും ഉന്മൂലനം ചെയ്യുക, ഇതാണ് ഇസ്രയേലിൻ്റെ മറ്റൊരു
യുദ്ധതന്ത്രം.
എക്കോഫാസിസത്തിൻ്റെ മധ്യേഷ്യൻ മാതൃക. ബുൾഡോസറുകൾ ഉപയോഗിച്ചാണ് റാമല്ലയ്ക്ക് വടക്ക് കിഴക്കുള്ള അൽമാഗെയിർ ഗ്രാമത്തിൽ ഇസ്രയേലി സൈന്യം ഒലിവ് മരങ്ങൾ പിഴുതെറിഞ്ഞത്.
ബുൾഡോസറുകൾ നീക്കം ചെയ്ത പശിമയുള്ള മണ്ണും ജീവനറ്റ ഒലിവ് മരങ്ങളും ഗ്രാമത്തിലെ ദൈന്യദൃശ്യങ്ങളായി. എ എഫ് പി ഫോട്ടോഗ്രാഫർമാരാണ് ഈ പ്രകൃതിനാശം ആദ്യമായി ലോകത്തെ അറിയിച്ചത്. അന്ന് അവരോടൊപ്പം മറിയം അബുദഗയും ഉണ്ടായിരുന്നു. പാലസ്തീനുകളുടെ വരുമാന സ്രോതസ്സ് ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട് ഈ വൃക്ഷ നശീകരണത്തിന്റെ പിറകിൽ. വെസ്റ്റ് ബാങ്കിലേക്കായിരിക്കും ഇനി ബുൾഡോസറുകൾ നീങ്ങുകയെന്നും പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ജൂതപ്പടയുടെ ക്രൂരമായ അഗ്നിവർഷം മുച്ചൂടും തകർത്തെറിഞ്ഞ പാലസ്തീനുകളുടെ മഹാദുരന്തങ്ങളുടെ ജീവനുള്ള ചിത്രങ്ങളും അവർ പിഴുതുകളഞ്ഞ അനാഥമാക്കിയ ഒലിവ് മരങ്ങളുടെ അനാഥത്വങ്ങളുമായിരിക്കണം മറിയം അബൂദഗ എന്ന ദേശാഭിമാനിയായ ജേർണലിസ്റ്റ് തന്റെ ക്യാമറയിലേക്ക് അവസാനമായി സൂം ചെയ്തത്. വാർത്തയെഴുത്തും സ്റ്റോറി ഫയലിംഗും മാത്രമല്ല ജേർണലിസമെന്നും റിപ്പോർട്ടിങ്ങിനിടെ പൊടുന്നനെ ശിരസിന് മീതെ പൊട്ടിവീഴുന്ന ഇടുത്തി കൂടിയാണ് അതെന്നും അതൊരു രക്തസാക്ഷിത്വം കൂടിയാണെന്നും പാലസ്തീൻ ജേർണലുകൾ കരുതുന്നുണ്ടാവും. ജീവത്യാഗത്തിന്റെ യുദ്ധഭൂമിയിലെ പട്ടാളക്കാരോടൊപ്പമാണ് കുരുതി നിലങ്ങളിൽ ക്യാമറയും ലാപ്ടോപ്പും ഏന്തി നിൽക്കുന്ന ധീരത മുഖമുദ്രയാക്കിയ പാലസ്തീൻ ജേർണലിസ്റ്റുകൾ അത്രയും. അവരുടെ പോരാട്ട വീര്യത്തെ നാം അഭിനന്ദിക്കേണ്ടതാണ്.